السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. സൂറത്തു യാസീനിലെ ഇരുപത്തിരണ്ട് ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം നാം പഠിച്ചു. ഇന്ന് നമുക്ക് തുടർന്നുള്ള ഏതാനും ആയത്തുകൾ പഠിക്കണം. മുമ്പ് പറഞ്ഞതുപോലെ നാം ഇന്ന് പഠിക്കുന്നത് ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയേഴാമത്തെ ആയത്ത് വരെയാണ്. ആദ്യമായി ഇത്രയും ആയത്തുകൾ നമുക്കൊന്നിച്ചൊന്നോതാം. ശേഷം ആ ആയത്തിലെ ചെറിയൊരു ആശയം വിശദീകരിക്കും. അവസാനമായി ഇത്രയും ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം തജ്വീദ് അനുസരിച്ചുള്ള പാരായണ രീതി വിവരിക്കും. എന്നാൽ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. എല്ലാവരും സൂറത്തു യാസീനിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക. ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ നിങ്ങളും ഓതണം. നമുക്ക് പാരായണം തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون.
إني إذا لفي ضلال مبين. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون. قيل ادخل الجنة قال يا ليت قومي يعلمون. بما غفر لي ربي وجعلني من المكرمين. بما غفر لي ربي وجعلني من المكرمين. ഇത്രയും ആയത്തുകളുടെ ചെറിയ രൂപത്തിലൊരാശയം നമുക്ക് മനസ്സിലാക്കാം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് നടന്ന അന്താക്കിയ എന്ന നാട്ടുകാരുടെ ഒരു ചരിത്രമാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. മഹാനവർകൾ ആ നാട്ടിലേക്ക് മൂന്ന് ദൂതന്മാരെ അയച്ചിരുന്നു, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി. ആ നാട്ടുകാർ ആ ദൂതന്മാരെ കളവാക്കി. ഈ കളവാക്കിയ സംഭവങ്ങൾ കേട്ടറിഞ്ഞ ആ നാടിൻ്റെ അങ്ങേയറ്റത്തുള്ള ഒരു മനുഷ്യൻ ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്നൊരു വ്യക്തി വരികയും ആ നാട്ടുകാരോട് ഈ വന്ന ദൂതന്മാരെ നിങ്ങൾ അനുസരിക്കണമെന്ന് പറയുകയും ചെയ്തപ്പോൾ ആ നാട്ടുകാരെല്ലാം ഈ മനുഷ്യനെ, ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന ആ ഒരു വിശ്വാസിയെ, സത്യവിശ്വാസിയെ പിടികൂടുകയും അന്താലാ ദീനിഹിം, നീയും അവരുടെ ദീനിലാണോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന മനുഷ്യൻ പറയുകയാണ്, أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم بضر لا تغن عني شفاعتهم شيئا ولا ينقذون.
അഅത്തഖിദു മിൻ ദൂനിഹി ആലിഹ, അവനെ കൂടാതെ കുറേ ഇലാഹുകളെ ഞാൻ ആക്കുകയോ? അള്ളാഹുവിനെ കൂടാതെ കുറേ ഇലാഹുകളെ ഞാൻ ആക്കുകയോ? അതൊരിക്കലും ഞാൻ ചെയ്യുകയില്ല. ആ ജനത അള്ളാഹുവിന് പുറമെ പല ദൈവങ്ങളിലും വിശ്വാസമർപ്പിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. അള്ളാഹുവിനെ കൂടാതെ വേറെ ഇലാഹുകളെ ഞാൻ ആരാധിക്കുകയോ? ഇല്ല, ഞാൻ ഒരിക്കലും അത് ചെയ്യുകയില്ല. ഈ യുരിദിനി റഹ്മാനു ബിദുർരിൻ, റഹ്മാനായ അള്ളാഹു തആല എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉദ്ദേശിച്ചാൽ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും ഷൈഅ, ആ ബിംബങ്ങൾ എന്നെ തൊട്ട് ഒരു ശുപാർശയും ചെയ്യുകയില്ല, ചെയ്യാൻ കഴിയുകയില്ല. വലാ യുൻഖിദൂൻ, അള്ളാഹു ഉദ്ദേശിച്ച ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് എന്നെ തടയാൻ നിങ്ങൾ ആരാധിക്കുന്ന ആ ബിംബങ്ങൾക്ക് കഴിയില്ല. പിന്നെ എന്തിനാണ് അള്ളാഹുവിനെ കൂടാതെ മറ്റ് ഇലാഹുകളിൽ ഞാൻ ആരാധിക്കുന്നത്? ഇനി നിങ്ങൾ പറയുന്നത് പോലെ അള്ളാഹുവിനെ കൂടാതെ വേറെ ഇലാഹുകളിൽ ഞാൻ വിശ്വസിച്ചാൽ ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ, തീർച്ചയായും ഞാൻ അന്നേരം വ്യക്തമായ വഴികേടിലായി പോകും. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. നിങ്ങളെയും എന്നെയും പടച്ച അള്ളാഹുവിൽ, ആ ഇലാഹിലാണ് നാം വിശ്വസിക്കേണ്ടത്. ഇന്നി ആമൻതു ബിറബ്ബികും ഫസ്മഊൻ, തീർച്ചയായും ഞാൻ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കുന്നു. എന്നെയും നിങ്ങളെയും പടച്ച ആ റബ്ബിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാൽ ഫസ്മഊൻ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അനുസരിക്കണം. ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന ആ സത്യവിശ്വാസി ഈ രൂപത്തിൽ ആ നാട്ടുകാരോട് പറഞ്ഞപ്പോൾ ആ നാട്ടുകാർ ആ മഹാനരെ വളരെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം മരിക്കുന്ന സമയത്ത് മലക്കുകൾ വന്ന് പറയുകയാണ്, قيل ادخل الجنة قال يا ليت قومي يعلمون. قيل ادخل الجنة, താങ്കൾ സ്വർഗത്തിലേക്ക് കടക്കൂ. റൂഹ് സ്വർഗത്തിലേക്കാണല്ലോ പോവുക, താങ്കൾ സ്വർഗത്തിലേക്ക് കടക്കൂ. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من മുക്രമീൻ, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന കാര്യം അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ, വജഅലനീ മിനൽ മുക്രമീൻ, ആദരണീയരായ വിഭാഗത്തിൽ എന്നെ അള്ളാഹു ആക്കുകയും ചെയ്തിരിക്കുന്നു എന്ന കാര്യം അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഹബീബുൻ നജ്ജാറിൻ്റെ ഒരു ആഗ്രഹമാണ്, അവർക്കതറിയാൻ കഴിയില്ല. ഇതുപോലെ സത്യത്തിൻ്റെ കൂടെ ധർമ്മത്തിൻ്റെ കൂടെ നിന്നാൽ എപ്പോഴും പ്രയാസമുണ്ടാകും, അത് സ്വാഭാവികമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഖിറം വിജയിപ്പിക്കുമാറാവട്ടെ. ഇത്രയും ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപത്തിലേക്ക് നമുക്ക് കടക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا لا تغن عني شفاعتهم شيئا ولا ينقذون. ഇതിലെ ഒന്നാമത്തെ പദം അഅത്തഖിദു. അഅത്തഖിദു, രണ്ട് ഹംസകളാണിവിടെ അടുത്തു വന്നിരിക്കുന്നത്. ഹംസ എന്ന് പറയുന്ന ഹർഫ് തന്നെ ഒരൽപ്പം പ്രയാസമുള്ള ഹർഫായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത് ശരിയായ രൂപത്തിൽ ഉച്ചരിച്ച് പരിശീലിച്ചാൽ വളരെ ലളിതമായി നമുക്ക് ഉച്ചരിക്കാൻ കഴിയും. അഅത്തഖിദു ഇങ്ങനെ തന്നെ തഹ്ഖീഖായിട്ട് അഥവാ ശരിയായ ഹംസ ആയിട്ട് തന്നെ ആണ് നാം ഓതി പരിശീലിക്കേണ്ടത്. അഅത്തഖിദു, അഅത്തഖിദു. ഇവിടെ പല രൂപത്തിലുള്ള ഖിറാത്തുകളുണ്ട്. രണ്ടാമത്തെ ഹംസയെ തസ്ഹീൽ ചെയ്തുകൊണ്ട് അത്തഖിദു അഥവാ ഒന്ന് നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കുക, അല്ലാതെ രണ്ടാമത്തെ ഹംസയെ അലിഫാക്കി അത്തഖിദു, അങ്ങനെയൊക്കെയുള്ള രൂപത്തിലുള്ള പാരായണങ്ങളുണ്ട്. ഏതായാലും നാം ഓതുന്ന രൂപം അത്തഖിദു ഇങ്ങനെയാണ്. അത്തഖിദു, അത്തഖി, ഖാ ശ്രദ്ധിക്കണം, ദാല് ദാലായി പോകാൻ പാടില്ല. മിൻ ദൂനി, മിൻ ദൂ ഗുന്നത്ത് ചെയ്യണം. മിൻ ദൂനിഹി ആലിഹ നന്നായി മദ് ചെയ്യണം, കാരണം ഹംസ വന്നു മദ്ദക്ഷരത്തിനു ശേഷം. ആലിഹതൻ ഇൻ യുരിദിനി, ഇൻ യുരിദിനി മണിക്കണം. ഇൻ യുരിദിനി റഹ്മാനു, റഹ്മാൻ എന്ന ഹായിൽ കൽക്കല കൊടുത്തുകൊണ്ടല്ല ഓതേണ്ടത്, റഹ്മാൻ എന്ന് തന്നെ. ബിദുർരില്ല, ബിളുറില്ല, ബിളുറി റി എന്നല്ല, റായിനെ തർക്കീക്കാക്കണം, നേരിയതായ രൂപത്തിലാക്കണം. നാം മുമ്പ് പറഞ്ഞതാണ്, റായിന് കസർ വന്നാൽ എപ്പോഴും തർക്കീക്കാണ്, രി എന്ന് തന്നെ മാത്രമേ പറയാൻ പാടുള്ളൂ. ബിളുറില്ലാ തുഗ്നി അന്നി, ലാ തുഗ്നി, തുഗ്നി ഐനാണ്, തുഗ്നി എന്ന് ഐനായി പോകാൻ പാടില്ല. അന്നി ശഫാഅതുഹും, അന്നി ഐൻ, ഷഫാ ഐൻ, അതൊക്കെ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ ഉച്ചരിച്ചു പരിശീലിക്കണം. ഷഫാഅതുഹും ശൈഅൻ വലാ, ശൈഅൻ ഹംസക്ക് തൻവീനാണ്, ശേഷം വാവ്, ഇദ്ഗാം ബിഗുന്ന, ശൈഅൻ വലാ യുൻഖിദൂൻ, യുൻഖി ഗുന്നത്ത് ചെയ്യണം. യുൻഖിദൂ ദാലാണ്, ദാലായി പോകാൻ പാടില്ല. لا تغن عني شفاعتهم شيئا ولا ينقذون. അടുത്തായത് ഇന്നി ഇദൻ ലഫീ ളലാലിൻ മുബീൻ. ഇന്നി ഷദ്ദുള്ള നൂനാണ്, നന്നായി മണിക്കണം. ഇതല്ലഫി, ഇതൻ ലഫി എന്നല്ല ഓതേണ്ടത്. അങ്ങനെ പലരും ഓതുന്നുണ്ട്, അങ്ങനെയല്ല. ഇതല്ലഫി ഇദ്ഗാം ബിലാ ഉന്ന ചെയ്യണം. ളലാലിൻ മുബീൻ, ലാദാണ്. എവിടെ നിന്നാണ് ലാദ് ഉച്ചരിക്കേണ്ടത്? നാവിൻ്റെ അരു നീളത്തിൽ വലതുഭാഗം അല്ലെങ്കിൽ ഇടതുഭാഗം അതോട് നേരിടുന്ന അണപ്പല്ലുകളിലാണ്. അതാണ് ഇതിൻ്റെ മഖ്റജ്. അങ്ങനെ തന്നെ ഉച്ചരിക്കണം. ളലാലിം ഉന്നത്ത് ചെയ്യണം. ഇന്നി ഇദൻ ലഫീ ളലാലിൻ മുബീൻ. അടുത്തായത് ഇന്നി ആമൻതു ബിറബ്ബികും ഫസ്മഊൻ. ഇന്നി ശബ്ദുള്ള നൂനാണല്ലോ, മണിക്കണം. ഇന്നി ആ നന്നായി മദ്ദ് ചെയ്യണം. കാരണം മദ്ദക്ഷരമായ യാഇനു ശേഷം ഹംസ വന്നു, നന്നായി നീട്ടിയിട്ടാണ് ഓതേണ്ടത്. ആമൻതു ഉന്നത്ത് ചെയ്യണം. ബിറബ്ബിക്കും, ബിറോ റോ ആണ്, ബിറ എന്നല്ല, ബിറോ, റായിനെ തഫ്ഹീം ചെയ്യുക, തടിപ്പിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ബിറബ്ബിക്കും ഫസ്മഊൻ, ഫസ്മഊ ഐൻ. അടുത്ത ആയത്ത് ഖീല അദ്ഖുലിൽ ജന്നഹ ഖാല യാ ലൈത ഖൗമി യഅലമൂൻ.
ഖീല, ഖീ ഖാഫാണ്. കീല എന്ന് പലരും ഓതാറുണ്ട്, അങ്ങനെയല്ല. ഖീ ഖാഫ്. ഖീല ദ്ഖു, ഖീല ദ്ഖുലിൽ ജന്ന. ഖാ ഒക്കെ ശ്രദ്ധിക്കണം. ജന്ന, നൂനിന് ശബ്ദമുണ്ടല്ലോ, മണിക്കണം. ഖാല യാ ഖാ ഖാല യാ ലൈത ഖൗമി, ഖാഫ് അങ്ങനെ തന്നെ മൊഴിയണം. ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. യാ ഐൻ എന്ന് പറയുന്ന ഹർഫ് തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്ന് വരുന്ന ഹർഫാണല്ലോ, അങ്ങനെ തന്നെ ഉച്ചരിക്കണം. ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. ബിമാ ഗഫറ ലീ, ഗൈൻ ഗ, അഫറ ലീ എന്നല്ല, ബിമാ ഗഫറ റ. ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി വജഅലനി മിനൽ മുക്രമീൻ. മിനൽ മുക് കാഫ്, മുക്രമീൻ എന്ന് കാഫിൽ കൽക്കല കൊടുക്കേണ്ടതില്ല. അങ്ങനെയാണ് ധാരാളം ആൾക്കാരും ഓതാറുള്ളത്, അത് മാറ്റണം. മുക്രമീൻ വജഅലനി മിനൽ മുക്രമീൻ. ബാക്കിയുള്ള ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് വരും ക്ലാസ്സിൽ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.